Hello uncle. Yes Beti, ഇതാണല്ലേ ബേട്ടിയുടെ നമ്പർ? അതെ. മാജി ഉറങ്ങിയോ? യെസ്, ഇന്ന് ബേട്ടി കൊണ്ടുവന്ന ദോശയൊക്കെ കഴിച്ചു. ലാസ്റ്റ് ഡെലിവറി ആയതുകൊണ്ടാണ് എനിക്കവിടെ ഇത്തിരി നേരം നിൽക്കാൻ പറ്റിയത്. അങ്കിൾ അവിടെ വന്നിട്ട് കുറേ നാളായില്ലല്ലോ? മുമ്പും ഞാൻ അവിടെ വന്നിട്ടുണ്ട്. ജി, ഒരു മാസമേ ആയുള്ളൂ. ഒരു മകൻ, കല്യാണം കഴിഞ്ഞു, ഇപ്പോൾ വിദേശത്ത്. അങ്കിളും മാജി ഒറ്റയ്ക്കല്ലേ? ബേട്ടി ഒന്ന് നിർത്തി വീണ്ടും അയാളുടെ പതറിയ ശബ്ദം. ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ലേക്കിൻ ബേട്ടി എല്ലാം മനസ്സിലാക്കിയല്ലോ. അവിടെ ചുവരിൽ തൂക്കിയിട്ട ഫോട്ടോസ് കഥകൾ പറഞ്ഞു. ചിരിച്ചുകൊണ്ടാണ് അവൾ പറഞ്ഞത്. ഹോ, you are brilliant and so soft. Home നേഴ്സിനെ കിട്ടാത്തത് കൊണ്ടാണെങ്കിൽ ഞാൻ നല്ല ആളെ ഏർപ്പാടാക്കി തരാം. നഹി ബേട്ടി, അത് വേണ്ട. ഇവിടെ വന്നതിന് ശേഷമാണ് എൻ്റെ ഉമ്മക്ക് സ്ട്രോക്ക് വന്നത്. എനിക്കാവും കാലം വരെയും ഞാൻ നോക്കൂ അവളെ. മറ്റാരും അവളെ ടച്ച് ചെയ്യുന്നത് അവൾക്ക് ഇഷ്ടമല്ല. ഒരു നേഴ്സ് വന്നിരുന്നു, ബട്ട് ഉമ്മക്ക് ഇഷ്ടായില്ല. ചില മൂവ്മെന്റ്സ് കൊണ്ട് എനിക്കത് മനസ്സിലായി. ബേട്ടിയെ ഉമ്മക്ക് ഇഷ്ടായി. ടൈം കിട്ടുമ്പോൾ ഞാൻ വരാം. അത്യാവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ കേട്ടോ. ജി ബേട്ടി, ഗുഡ് നൈറ്റ്. സന്ധ്യാസമയം. അപ്പാർട്ട്മെന്റിന്റെ എതിർവശത്ത് കൂട്ടം കൂടി നിൽക്കുന്ന ചെറുപ്പക്കാർ. അതിലൊരുവൻ സ്കൂട്ടിയിൽ വന്നിറങ്ങുന്ന അവളെ കണ്ടു. ചങ്സ്, ദേ അവള്, ഡെലിവറി ഗേൾ. അവൻ ഉറക്കെ പറഞ്ഞു. ഹും, ഇവളുടെ ഡെലിവറി മിക്കവാറും നമ്മൾ കാണേണ്ടി വരും. പുകയുന്ന സിഗരറ്റുള്ള കൈ ഉയർത്തിക്കൊണ്ട് മറ്റൊരുവൻ ചിരിച്ചു. ഒന്ന് ചവച്ചു തുപ്പാമായിരുന്നു. പാൻ ചവച്ച് തുപ്പൽ നീട്ടി തുപ്പിക്കൊണ്ട് കയ്യും പിറകിൽ കെട്ടി വേറൊരുവന്റെ പറച്ചിൽ. സൊമാറ്റോയും സ്വിഗ്ഗിയുമൊക്കെ ഭാഗ്യവാന്മാർക്കുള്ളതല്ലേ? ലുങ്കി മടക്കിക്കുത്തി പുച്ഛരസത്തിൽ ഒരുവൻ അവളെ നോക്കി. പിന്നെ മുഖം തിരിച്ചു. ഒന്നും കേൾക്കാത്ത ഭാവത്തിൽ ഗൗരവത്തോടെ സ്കൂട്ടിയുടെ താക്കോൽ കയ്യിൽ മുറുക്കെ പിടിച്ച് വണ്ടിയുടെ മുന്നിൽ തൂക്കിയിട്ടിരുന്ന തുണിസഞ്ചിയെടുത്ത് പിന്നെ ഗേറ്റ് തുറന്ന് അവൾ അകത്തേക്ക് പോയി. ഇവളിത് ഫുഡ് ഡെലിവറി അല്ലല്ലോ. എന്തുവാടാ ഇതൊക്കെ? ഇത് ഏത് ഫ്ലാറ്റിലേക്കാണാവോ ഇവളുടെ പോക്ക്? ഇവിടെയെല്ലാം ഫാമിലിയാ, വയസ്സന്മാരാ കൂടുതലും. വൃദ്ധ ദമ്പതികൾ. പരിഹാസധ്വനിയോടെ ചെറുപ്പക്കാരുടെ സംസാരം. വയസ്സന്മാർക്കാണ് കുഞ്ഞുങ്ങളെ ഇഷ്ടം എന്ന് കേട്ടിട്ടുണ്ട്. ഈ ഷുഗർ ഡാഡി എന്നൊക്കെ കേട്ടിട്ടില്ലടാ മക്കളെ. അപ്പൊ ഇവള് ഷുഗർ ബേബി. സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശം ചൊരിയാൻ തുടങ്ങി. റോഡിൽ തിരക്കുകൂടി. അവൾ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് വന്നു. കൂടെ അയാളും. വെള്ള പൈജാമയും ജുബ്ബയും നീല സ്വെറ്ററും വേഷം. അയാൾ അവളുടെ ചുമലിൽ തട്ടി എന്തോ പറയുന്നുണ്ട്. അവൾ ചിരിച്ചുകൊണ്ട് സ്കൂട്ടിയിലിരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അയാളെ നോക്കി കൈവീശി. എന്നിട്ട് മുന്നോട്ടേക്ക് പോയി. അവൾ കണ്ണിൽ നിന്നും മറയുന്നതുവരെ അയാൾ നോക്കി നിന്നു. പിന്നെ ഗേറ്റ് തുറന്നു കിടന്ന ഗേറ്റിനരികിലേക്ക് നടന്നു. ഓ, അപ്പോ ഈ ഹിന്ദി വാലയുടെ അടുത്താണ് ഗേൾ ബേബിയുടെ പോക്ക്. ഹേ ബൂടാ, കൂട്ടത്തിലൊരുവൻ ഉറക്കെ വിളിച്ചു. അയാൾ അവരെ നോക്കി. ഷുഗർ ഡാഡി, എല്ലാവരും ഒരുമിച്ച് വിളിച്ചു. പിന്നെ പൊട്ടിച്ചിരിച്ചു. ഒരു നേർത്ത പുഞ്ചിരി അവർക്ക് മറുപടി എന്നോണം നൽകിയിട്ട് ഗേറ്റ് അകത്തുനിന്നും പൂട്ടി അയാൾ പോയി.
ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടി നിൽക്കുന്നു. പുകച്ചുരുളുകൾ അവർക്ക് ചുറ്റുമുണ്ട്. അവരുടെ സംഭാഷണങ്ങൾക്ക് മദ്യത്തിന്റെ ചുവയുണ്ട്. ഡേയ്, ആ ഷുഗർ ഡാഡി പുറത്തേക്ക് പോയിട്ട് റിട്ടേൺ കണ്ടില്ലല്ലോ. വല്ല ഒയോ റൂമിലോട്ടും പോയിക്കാണും. ഹോ, ഇതൊക്കെ ഒന്ന് ചോദ്യം ചെയ്യാൻ ഇന്നത്തെ കാലത്ത് പറ്റത്തുമില്ലല്ലോ, കഷ്ടം. ഇതിപ്പോ രണ്ടു മാസത്തോളമായില്ലേ, ഇനിയിപ്പോ നമ്മളെ കൊണ്ടൊന്നും പറ്റൂല. ഒരുവൻ സൈക്കിളിൽ വന്ന് അവരുടെ അരികെ നിർത്തുന്നു. ഒരു കാൽ നിലത്തു കുത്തിക്കൊണ്ട്, ഡാ, ആ ഷുഗർ ഡാഡി ആ വളവിലുള്ള നഴ്സിംഗ് ഹോമിലേക്ക് കേറിപ്പോന്ന കണ്ടു. എന്തോ ഒരു ചീത്ത സ്മെല്ലുണ്ട് കേട്ടോ. ഡെലിവറി ഗേളിനെ കണ്ടില്ല. അപ്പോ ഡെലിവറിക്കുള്ള വകയായോ ആവോ? വേറൊരുവൻ അവന്റെ വയർ തടവി. ഏതായാലും നമുക്ക് കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കാം. പുകയുന്ന സിഗരറ്റ് വിരലുകൾക്കിടയിൽ പിടിച്ച് നേതാവ് ചമഞ്ഞ ഒരുവൻ പറഞ്ഞു. ഓട്ടോയിൽ വന്നിറങ്ങുന്ന അയാളെ ചൂണ്ടി ഒരുവൻ, ദേ ഡാ ഷുഗർ ഡാഡി. വേച്ച് വേച്ചിറങ്ങി ഓട്ടോ ഡ്രൈവർക്ക് പൈസ കൊടുത്തു. ഗേറ്റ് തുറന്ന് പ്രയാസപ്പെട്ട് അകത്തേക്ക് നടന്നുപോകുന്ന അയാളെ എല്ലാവരും നോക്കുന്നു. ഓട്ടോ ഡ്രൈവറും അയാളെ നോക്കുന്നുണ്ട്. ചെറുപ്പക്കാരിൽ ഒരാൾ പെട്ടെന്ന് ഓട്ടോ ഡ്രൈവറിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നു. സ്കൂട്ടിയിൽ വന്നിറങ്ങുന്ന അവൾ കാണുന്നത് അവളെ കളിയാക്കിയിരുന്ന ചെറുപ്പക്കാരിൽ ചിലർ ചേർന്ന് ആംബുലൻസിലേക്ക് കൈപിടിച്ച് കയറ്റുന്ന അങ്കിളിനെയാണ്. അയാൾ ദയനീയമായി അവളെ നോക്കി. അവളും അന്ധാളിച്ചുകൊണ്ട് അയാളെ നോക്കി. അമ്മ ഒറ്റയ്ക്കാണ്, കുട്ടി അങ്ങോട്ട് പോയിക്കോളൂ, അങ്കിളിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ചെറുപ്പക്കാരിൽ ഒരുവന്റെ സ്നേഹത്തോടെയുള്ള പറച്ചിൽ കേട്ട് അവളുടെ കണ്ണുകൾ നനഞ്ഞു. ഹെൽമറ്റഴിച്ച് സ്കൂട്ടിയുടെ മേൽ വെച്ച് അവൾ അടയാൻ പോകുന്ന ആംബുലൻസിന്റെ വാതിലേക്ക് നോക്കി. കളിയാക്കിയതിനൊക്കെയും സോറി കുട്ടി, ആരോ പറയുന്നുണ്ടായിരുന്നു. ഒരു തംസ് അപ്പ് കാണിച്ചുകൊണ്ട് അവസാനം കയറിയ ആൾ വാതിലടയ്ക്കുന്നു. സൈറൺ മുഴക്കിക്കൊണ്ട് ആംബുലൻസ് മുന്നോട്ട് പോയി. അവൾ ഗേറ്റിനടുത്തേക്ക് ഓടി.